സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മൾ ഇതൊരു ഹോസ്പിറ്റലാണ്. ഹോസ്പിറ്റലിൽ പണി നടക്കുകയാണ്. ഒരു കൊച്ചു ഹോസ്പിറ്റലാണ്. അപ്പോൾ അവിടത്തേക്കൊരു 12 ഫീറ്റ് ഡയമീറ്ററിൻ്റെ ഒരു കിണർ, അപ്പോൾ അതിന് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ മണ്ണ്, ഇവിടുത്തെ മണ്ണുണ്ടല്ലോ, ലൂസ് മണ്ണ്, അപ്പുറത്ത് പുഴയാണ്. പുഴയായത് കാരണം നമ്മളിങ്ങനെ മണ്ണ് ഫുള്ള് എടുത്തിട്ട് റിങ് വെക്കാൻ പറ്റില്ല. അപ്പം റിങ് അതിൻ്റെ ഉള്ളിൽ തന്നെ വെച്ച് വാർത്തിട്ട് വരണം. ഇത് കണ്ടോ, ആദ്യം നമ്മൾ ഫസ്റ്റ് ഒരു കുഴിയെടുത്ത് അതിനുശേഷം അതിൻ്റെ ഉള്ളിൽ തന്നെയാണ് റിങ് വാർക്കുന്നത്. ഇതിപ്പം ആ താഴെ കാണുന്നുണ്ട്, അകലം കാണുന്നത്, അതാണ് ചൗക്ക ബോട്ടം റിങ് എന്ന് പറയും. ബോട്ടം റിങ് എന്ന് പറഞ്ഞാൽ നല്ല കനം കൂടുതലായിരിക്കും അടിയിൽ വെക്കുന്നതിന്. അപ്പോൾ സാധാരണ നമ്മൾ എന്ത് ചെയ്താലും അതിൻ്റെ അടിത്തട്ടല്ലേ കട്ടിയായിട്ട് വെക്കണ്ടേ, അപ്പോൾ അതിനിച്ചിരി കനം കൂടുതലായിരിക്കും. അതുപോലെ തന്നെ ഇതിപ്പോൾ ഏകദേശം 1 2 3 4 5 6, അതായത് 12 ഫീറ്റ് വാർത്ത് നിർത്തിയേക്കുക. അതിൽ എൻ്റെ 4 5 ഫീറ്റ് മേളിലേക്കുണ്ട്, 7 ഫീറ്റ് താഴേക്കുണ്ട്. അതാണ് ഇങ്ങനെ വാർത്തിങ്ങനെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാനിതിപ്പം വെള്ളമൊഴിച്ച് ക്യൂറി, നമ്മൾ ദിവസം ഒരു 3 തവണ ഇതിനകത്ത് വെള്ളമൊഴിക്കും. കൃത്യമായിട്ട് വെള്ളമൊഴിച്ച് ക്ലീൻ കറക്റ്റ് അത് ക്യൂറിങ് ആക്കിയിട്ട് വേണം. ഇത് ഒരു 7 ദിവസം കഴിഞ്ഞിട്ട് ഒരു ഏഴല്ല ഒരു 10 ദിവസം വരെ നമ്മളത് ക്യൂറിങ് ആക്കും ഇപ്പോൾ. എന്നിട്ട് താക്കും. ഇത് താന്ന് കഴിയുമ്പം പിന്നെ മുകളിലേക്ക് ബാക്കി റിങ്ങുകൾ വെച്ച് വാർക്കും, വെച്ച് അതിൻ്റെ മുകളിൽ വെച്ച് വാർക്കും. അങ്ങനെയാണ് ഇതിപ്പം സ്ഥലമെന്ന് പറഞ്ഞാൽ മംഗലാപുരത്ത് നേത്രാവതി പാലം കഴിഞ്ഞിട്ട് തൊക്കോടേക്ക് പോകുമ്പോൾ കല്ലാപ്പ് എന്ന് പറഞ്ഞ സ്ഥലമാണ്. അപ്പോൾ അവിടെയാണ് ഈ നിർമ്മാണ പ്രവൃത്തി നടന്നു വരുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള പുതിയ വീഡിയോസ്, പുതിയ കിണറിൻ്റെ പണികൾ കാണാൻ വേണ്ടിയിട്ട് ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ നൽകുക. എല്ലാവർക്കും ഒരു ശുഭദിനം ഒരിക്കൽ കൂടെ നേരുന്നു. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.